കല്ലുപ്പിൽ സാധാരണ മുട്ടുകുത്തി നിന്നാൽ പോലും അധിക സമയം അങ്ങനെ നിൽക്കാൻ പറ്റില്ല.
പെൺകുട്ടികളാണ് വലിയ രീതിയിൽ
ഇപ്പോൾ കല്ലുപ്പിൽ മുട്ടുകുത്തി നിന്നുകൊണ്ട് കൂടുതൽ സഹനത്തിലേക്ക് അവർ കടക്കുന്നു. സ്വയം വേദനിപ്പിച്ചുകൊണ്ടുള്ള ഈ പ്രതിഷേധം സർക്കാർ ഇതുവരെ ചർച്ചയ്ക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതീക്ഷ ലഭിക്കുന്ന ഒരു പ്രതികരണം നടത്തുകയോ ചെയ്തിട്ടില്ല. ഇനി അവർക്ക് അവരുടെ കാലാവധി കഴിയാൻ ഇനി രണ്ടാഴ്ച കൂടിയേ ബാക്കിയുള്ളൂ. പ്രതീക്ഷ അവസാനിക്കുന്ന ഘട്ടത്തിലാണ് ഈ കടുത്ത സമരത്തിലേക്ക് കടക്കുന്നത്. എന്തുകൊണ്ട് ഈ കല്ലുപ്പിൽ കുത്തി നിന്നുള്ള മുട്ടുകുത്തി നിന്നുള്ള സമരം, അത് അവരിൽ നിന്ന് തന്നെ അറിയണം.
കണ്ട് തങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഈ ജോലി വാങ്ങി നൽകണം, അത്രയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണെന്ന് അടക്കമുള്ള കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ഇപ്പോൾ പെൺകുട്ടികൾ തൊട്ടു പിന്നിൽ വന്നിരുന്ന ഈ മുട്ടുകുത്തി നിൽക്കുന്നവർക്ക് ഒരു സപ്പോർട്ട് കൂടി കൊടുക്കുന്ന ഒരു കാഴ്ച കാണാം. വലിയ രീതിയിലുള്ള വേദനാജനകമായിട്ടുള്ള കാഴ്ച എന്ന് തന്നെ പറയാം. അവരോട് തന്നെ നമുക്ക് ചോദിക്കാം, എത്രത്തോളം ബുദ്ധിമുട്ടുന്നുണ്ട് ഈ കല്ലുപ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ?
കല്ലില് കല്ലുപ്പിലിട്ട് നിൽക്കുമ്പോൾ നമുക്കെന്താ ബോഡി ഇങ്ങനെ വിറയ്ക്കുന്ന പോലെ ഷിവർ ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ആ ഇപ്പൊ അഞ്ചാമത്തെ ദിവസമായി നമ്മളിവിടെ സ്റ്റേ ആണ്. അപ്പം നല്ല ചൂടുണ്ട്, മഴയെല്ലാം സഹിച്ചാണ് വിളിക്കുന്നത്. അപ്പൊ ബോഡി ഡീഹൈഡ്രേഷൻ ഉണ്ട് നല്ല പോലെ.
കഴിഞ്ഞ ദിവസം ഈ ഉദ്യോഗാർത്ഥികളായിട്ടുള്ള പെൺകുട്ടികൾക്ക് അസുഖമുണ്ടാവുകയും ആശുപത്രിയിലേക്ക് പോവുകയും ചെയ്തിരുന്നില്ലേ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ ലിസ്റ്റിന്റെ കാലാവധി തീരാന് പതിനാല് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ മെന്റലി നല്ല സ്ട്രെസ്സാണ് എല്ലാവരും. അപ്പൊ നമ്മൾ എത്ര പവറാണെന്ന് പറഞ്ഞാലും വീണ് പോകും. അത്രയും മാനസിക സംഘർഷം നേരിടുന്നുണ്ട്. അതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി എല്ലാവരും ഹെൽത്ത് ഓക്കെ ആണെങ്കിലും കൂടി വീണ് പോകും അത്രയും.
എത്രാമത്തെ റാങ്കാ?
എന്നെ എനിക്കിനി ഒരു മുന്നൂറ് മുന്നൂറ്റൻപത് സംതിങ് വേക്കൻസി നമുക്ക് വേണം,
ജോലി കിട്ടും.
ജോലി കിട്ടും.
സ്മൃതി, മുട്ടുകുത്തി നിൽക്കുമ്പോൾ ഇവർക്ക് വലിയ രീതിയിലുള്ള പ്രയാസം അനുഭവിക്കുന്നുണ്ട്, അനുഭവപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവർ പങ്കുവെക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കാണാൻ കഴിയുന്നുണ്ട്. നമുക്കറിയാം, ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ഒരു എസ് ഐ റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥർ പോലും ഇവരുടെ ഈ സമര മുഖത്ത് അല്ലെങ്കിൽ ഈ സമരത്തിന് അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് വന്നാൽ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിന് പോലും ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഒന്ന് രണ്ട് ഡബ്ല്യു പി സിമാർ, അതായത് വനിതാ പോലീസുകാർ മാത്രമാണ് ഈ സമര രംഗത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇവർക്കൊരു സപ്പോർട്ട് കൊടുക്കുവാൻ അല്ലെങ്കിൽ ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസവും പോലീസാണ് എത്തിച്ചത്. അത്തരത്തിലൊരു ഇടപെടൽ നടത്തുവാൻ പോലീസുകാർ പോലും ഇവിടെ ഇല്ല എന്നുള്ളതാണ്. ജോലിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമരം, നീതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമരം എന്ന് തന്നെ പറയുന്നുണ്ട്. കാക്കി സ്വപ്നം കണ്ടവർക്ക് കണ്ണുനീർ മാത്രമാണ് ബാക്കി എന്നുള്ളതാണ് ഇവരുടെ പ്ലക്കാർഡുകളിൽ ഏറ്റവും കൂടുതലായി കാണുന്ന മുദ്രാവാക്യം എന്നുള്ളത്. എന്തായാലും വലിയ സമരത്തിലേക്ക് പോയിരിക്കുന്നു. ഇനി പതിനാല് ദിവസം മാത്രമാണ് ഇവർക്ക് ബാക്കിയുള്ളത് ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയുന്നതിന് കഴിയുന്നതിന് വേണ്ടി. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, വലിയ രീതിയിലുള്ള ഒരു സമര രീതിയിലേക്കാണ് നിങ്ങൾ പോയിരിക്കുന്നത്, എത്രമാത്രം ബുദ്ധിമുട്ടുന്നുണ്ട്? കല്ലുപ്പിൽ മുട്ടുകുത്തി നിൽക്കുകയാണ്.
നല്ല വേദനയാണ്. സർക്കാർ കനിയണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്.
സമരവുമായി മുന്നോട്ട് പോകും.
പോകും.
എത്രമാത്രം ബുദ്ധിമുട്ടുണ്ട്?
ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ഈ കല്ലുപ്പിൽ നിൽക്കുന്നത്. എത്രയോ വേദന സഹിച്ചിട്ടാണ് നമ്മൾ ഈ നിൽക്കുന്നത് തന്നെ. ഇനിയെങ്കിലും സർക്കാർ കണ്ണു തുറക്കണം, അല്ലെങ്കിൽ ഞങ്ങളുടെ വേദന കാണാൻ. ഞങ്ങൾ ഓരോരുത്തരും ഈ ഒരു ജോലിക്കായിട്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. ഇനിയെങ്കിലും സർക്കാർ ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് മാത്രം ഞങ്ങൾക്കൊരു അഭ്യർത്ഥനയുള്ളൂ.
ഏതെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രിക്ക് നിവേദനമോ അല്ലെങ്കിൽ മന്ത്രിമാർക്ക് നിവേദനമോ കൊടുത്തിട്ടുണ്ടോ?
ഒരുപാട് തവണ നമ്മൾ ഈ പതിനൊന്ന് മാസം കാണാത്ത ആൾക്കാരില്ല, മുട്ടാത്ത വാതിലുകളില്ല, ആർക്കും നമുക്ക് വേണ്ടി ഒന്നും ചെയ്തു തന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം.
നിരവധി തവണ സ്മൃതി ഇവർ നിവേദനമടക്കം വകുപ്പ് മന്ത്രിക്കും അതുപോലെ തന്നെ വകുപ്പ് മന്ത്രിയായിട്ടുള്ള മുഖ്യമന്ത്രിക്കടക്കം നൽകിയിട്ടുണ്ട്. പക്ഷേ ഒരു തരത്തിലുള്ള ഒരു മറുപടിയും ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഏകദേശം പതിനഞ്ച് മിനിറ്റോളം ആകുന്നു ഇവർ മുട്ടുകുത്തി ആ സമരം ആരംഭിച്ചിട്ട്. ഈ പതിനഞ്ച് മിനിറ്റിലും ഇവർ ഈ കല്ലുപ്പിന്മേൽ
ശരി, അഷിൻ ഡിയാഗോ കൂടിയുണ്ട് ഈ സമരം നടക്കുന്ന സ്ഥലത്ത് നിന്നും. അഷിൻ ഡിയാഗോ, മറ്റു ജോലികളിൽ പ്രതീക്ഷയില്ല, ഈ ജോലി തന്നെ വേണം. ഇനി റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരാൻ പതിനാല് ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് ഉദ്യോഗാർത്ഥികൾ ഇവിടെ സഹന സമരത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. കല്ലുപ്പിൽ മുട്ടുകുത്തി നിന്നുകൊണ്ടുള്ള വേദന അനുഭവിച്ചുകൊണ്ടുള്ള സമരത്തിലേക്കാണ് അവർ കടന്നിരിക്കുന്നത്. അഷിൻ ഡിയാഗോ, അതോടൊപ്പം ഈ ഉദ്യോഗാർത്ഥികൾ എല്ലാവരും മാസ്ക് ധരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെയൊരു സമരരീതി?
സ്മൃതി, തീർച്ചയായും കല്ലുപ്പിൽ കയറി നിന്നുകൊണ്ടുള്ള സഹന സമരമാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റ് പരിസരത്ത് സി പി ഒ ഉദ്യോഗാർത്ഥികൾ നടത്തുന്നത്. സ്വയം പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ശേഷമെങ്കിലും സർക്കാർ കണ്ണു തുറന്ന് തങ്ങൾക്ക് അർഹതപ്പെട്ട ജോലി നൽകും എന്ന വിശ്വാസത്തിലാണ് ഇവർ ഉള്ളത്. അതുകൊണ്ട് തന്നെ അവസാന ശ്രമം ഇവർ നടത്തിയിരിക്കും. കാരണം പത്തൊൻപതിന് കാലാവധി കഴിയുന്ന ലിസ്റ്റ്, അതിന് മുമ്പ് തന്നെ മുപ്പത് ശതമാനം പോലും നിയമനം നടത്താത്തൊരു ലിസ്റ്റ്, അതിൽ സർക്കാരിന്റെ ഒരു ഇടപെടൽ ഉണ്ടാകും, തങ്ങൾക്ക് അർഹതപ്പെട്ട ജോലി ലഭിക്കും എന്ന ഒരൊറ്റ പ്രതീക്ഷയിലായിരുന്നു ഇവർ ഇത്രയും നാൾ കഴിഞ്ഞിരുന്നത്. പക്ഷേ ഇതുവരെയായിട്ടും നിരാഹാര സമരം അഞ്ചാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുന്നു. മൂന്ന് പേർ ഇന്നലെ കുഴഞ്ഞു വീഴുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടും സർക്കാർ കണ്ണു തുറന്നിട്ടില്ല. ഇതിൽ ഒരു തീരുമാനം ഉണ്ടാകുന്നതുവരെ സമരവുമായി മുന്നോട്ട് എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് ഇപ്പോൾ സമരക്കാർ ഉള്ളത് എന്നുള്ളതാണ്.
ശരി ശരി അഷിൻ ഡിയാഗോ, കല്ലുപ്പിൽ മുട്ടുകുത്തി നിന്നുള്ള സമരമാണിപ്പോൾ തലസ്ഥാനം കണ്ടുകൊണ്ടിരിക്കുന്നത്. സി പി ഒ റാങ്ക് ലിസ്റ്റിൽ പെട്ടിട്ടും അവരെ പരിഗണിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള സമരമാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.